ഇവിടെ ഇരിക്കുന്ന സമയത്ത് മാനുഷികമായ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഒരു വഴിയും മുന്നിൽ കാണുന്നില്ല എന്നത് ഉറപ്പാണ്. എല്ലാവരെ സംബന്ധിച്ചല്ല, ഭയങ്കരമായിട്ട് വിഷമിക്കുന്ന ഉദ്ദേശം ഞാൻ പറയുന്നത്, നിങ്ങളുടെ ബുദ്ധിയിൽ നിങ്ങളുടെ ബുദ്ധിയിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഊഹിക്കാൻ പോലും സാധ്യമല്ല. ഞാൻ ഈശോയെ അറിയുന്നതിന് മുമ്പ് എനിക്ക് ഈശോ ചെയ്തൊരു അത്ഭുതം ഞാൻ പറയാം. അത് ഭാവിയിൽ അത് ദൈവത്തെ അറിയാം, ഓരോ വ്യക്തികളെ സംബന്ധിച്ചും അവരുടെ ഭാവി നമുക്കറിയാമല്ലോ. ഞാൻ I T I കോഴ്സിന് പഠിക്കുന്ന സമയത്താണ്. ഇപ്പം എന്നാൽ ഈശോയെ അറിഞ്ഞിട്ടില്ല, ഭയങ്കരമായിട്ട് ഉഴപ്പി നടക്കുന്ന സമയമാണ്. ഞങ്ങളുടെ I T ഐയിൽ ഞങ്ങളൊരു അഞ്ച് പേരുടെ മറ്റൊരു ഗാങ്ങുണ്ട്. അപ്പം ക്ലാസ്സിൽ കയറത്തില്ല, ഇങ്ങനെ ഉഴപ്പി അങ്ങനെ അങ്ങനെ നടക്കുവാണ്. എക്സാമിൻ്റെ സമയമാകുമ്പോൾ എക്സാം എഴുതണമെങ്കിൽ എൺപത് ശതമാനം അറ്റൻഡൻസ് വേണം. എൺപത് ശതമാനം അറ്റൻഡൻസ് ആണെങ്കിലേ എഴുതത്തുള്ളൂ. എക്സാമിൻ്റെ സമയമാകാറായി. ഞങ്ങളുടെ ഗാങ്ങിൽ ഞങ്ങൾ രണ്ടുപേരൊഴിച്ച് എനിക്ക് എഴുപത് ശതമാനം അറ്റൻഡൻസേ ഉള്ളൂ. മറ്റുള്ളവരെ മറ്റുള്ളവരൊക്കെ ഉഴപ്പിയാലും അത്യാവശ്യമൊക്കെ ഇടയ്ക്കെങ്കിലും പോയി തല കാണിക്കുമായിരുന്നു. എൻ്റെ ഒരു കൂട്ടുകാരൻ എഴുപത്തിരണ്ടും എനിക്ക് എഴുപതും. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്ക് എക്സാം എഴുതാൻ പറ്റുക എന്നുള്ളത് ഉറപ്പായി. എനിക്കാണെങ്കിൽ അത് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല, കാരണം വീട്ടിൽ നിന്നില്ലാത്ത പൈസ മുടക്കി ഇങ്ങനെ പഠിപ്പിക്കാൻ വിട്ടതാണ്. വീട്ടുകാർക്ക് തന്നെ ബോധക്കേടാവും, അതങ്ങനെ ഈ ബോധക്കേടല്ല, അതിൻ്റെ അത് കൂടെ സംഭവിക്കും. അപ്പം ലാസ്റ്റ് ഞങ്ങൾ കണ്ടെത്തിയ വഴി, ഞാൻ എൻ്റെ കൂട്ടുകാരൻ കണ്ടെത്തിയ വഴി, ഞാൻ പഠിച്ചത് ഏറ്റുമാനൂർ I T ഐയിലാണ്. അതിൻ്റെ ഫ്രണ്ടിൽ കൂടി ഒരു റെയിൽ പാളമുണ്ട്, ഒരു തൊട്ടടുത്ത് തന്നെ സ്റ്റേഷനുണ്ട്. അവിടെ ട്രെയിനിന് തല വെക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഒരു അടുത്തൊരു ഒരു ഷാപ്പുണ്ട്, ഷാപ്പിൽ കയറി മദ്യപിച്ചിട്ട് ആ സമയത്തൊരു തീരുമാനമാണ്. അപ്പം അങ്ങനെ വീട്ടിൽ പോകാൻ പറ്റത്തില്ല, അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ മരിക്കാൻ തീരുമാനിച്ചു. അപ്പം മരിക്കുന്നതിന് ഇതിനു മുമ്പ് മരിച്ചു നോക്കിയിട്ടില്ല, അതുകൊണ്ട് എന്താണ് ഭയങ്കര ഭയങ്കര പേടിയാണ് മരിക്കുന്ന ഓർത്തിട്ട് തന്നെ ഭയങ്കര, അതേസമയം തന്നെ അതിനേക്കാൾ ജീവിക്കുന്ന ഓർത്തിട്ട് അതിനേക്കാളും ഭയങ്കര പേടി. അങ്ങനെ ഒരു ഒരു ദിവസം, രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം ഞങ്ങൾ ക്ലാസ്സിലേക്ക് വരുമ്പോൾ ഒരു ഡിക്ലറേഷൻ വന്നിരിക്കുകയാണ്. ഗവൺമെൻറ് ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. ആ വർഷം I T ഐകളിൽ സ്ട്രൈക്ക് കൂടുതലായിരുന്നു കൂടുതലായിരുന്നുകൊണ്ട് പത്ത് ശതമാനം അറ്റൻഡൻസ് കൂടുതൽ കൊടുക്കാൻ വേണ്ടി ഗവൺമെൻറ് തീരുമാനിച്ചു. അപ്പോൾ എനിക്ക് വലിയ അത്ഭുതമായിട്ട് തോന്നിയില്ല, പക്ഷേ എനിക്ക് പിന്നീട് നല്ല ഉറപ്പാണ് ആ പത്ത് ശതമാനം കൃത്യമാക്കിയത് എനിക്ക് വേണ്ടി. കാരണം എട്ടാണെങ്കിൽ മറ്റേ അയാൾ രക്ഷപ്പെട്ടേനെ, ഞാൻ രക്ഷപ്പെടണമെങ്കിൽ പത്ത് ശതമാനം ആക്കിയാലേ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ബുദ്ധിയിൽ, നമ്മുടെ ബുദ്ധി, ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്, നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നമ്മുടെ ബുദ്ധിയിൽ നമുക്ക് ചിന്തിക്കാൻ അസാധ്യമാണ്.
ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ സൃഷ്ടിച്ച ദൈവത്തിന് ഉള്ള കാര്യങ്ങളെ പരിവർത്തനപ്പെടുത്തുക വളരെ എളുപ്പമാണ്. അങ്ങനെ ആ വളരെ എളുപ്പമെന്ന് പറയുന്ന വാക്ക് പോലും ദൈവത്തെ കളിയാക്കലാണ്. ദൈവത്തിന് എളുപ്പമാണെന്ന് പറയുന്ന പോലൊരു കളിയാക്കലാണ്. നമ്മൾ മാനസാന്തരപ്പെട്ടാൽ മാത്രം മതി. നമ്മൾ മാനസാന്തരപ്പെട്ടാൽ മാത്രം മതി. മാനസാന്തരപ്പെട്ടു എന്ന് അഭിനയിക്കാതെ ദൈവ നമ്മുടെ ബുദ്ധിയിൽ ഈ കാര്യങ്ങൾ എങ്ങനെ പരിഹരിക്കപ്പെടുമെന്ന് നമുക്ക് ഏതാണ്ട്, പക്ഷെ ദൈവത്തെ സംബന്ധിച്ച് അസാധ്യമായ കാര്യങ്ങളുമില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു, ഇതുപോലെ നൂറുകണക്കിന് അനുഭവമാണ് പറയാൻ വേണ്ടി പറ്റും, നൂറുകണക്കിന്. അതുകൊണ്ട് മാനസാന്തരപ്പെടുക. പുതിയതായ വ്യക്തികൾക്ക് മാത്രമേ പുതിയ നിയമം മനസ്സിലാവുകയുള്ളൂ. പുതിയതാ നമ്മൾ പുതിയതാകാത്തതുകൊണ്ട് മാനസാന്തരപ്പെടാത്ത, അതുകൊണ്ടാണ് യേശു ആദ്യം ഇങ്ങനെ പറഞ്ഞത്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുകയായിരിക്കും ആ വചനം. മാനസാന്തരപ്പെട്ടിട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുക. കാരണം മാനസാന്തരപ്പെടാത്ത വ്യക്തിക്ക് സുവിശേഷത്തിൽ വിശ്വസിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ലോകത്തിലേക്കോ, പറഞ്ഞേക്കണേ, ലോകത്തിലേക്കോ എന്തെങ്കിലും അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിലേക്കോ ഒക്കെയാണ് മനസ്സ് തിരിഞ്ഞിരിക്കുന്നതെങ്കിൽ അവിടെ നിന്ന് തിരിച്ച് ദൈവം എന്ന വ്യക്തിയിലേക്ക് തിരിക്കുക. അപ്പോൾ മാനസാന്തരത്തെ ഗ്രീക്കിൽ ഉപയോഗിക്കുന്ന വാക്ക് മെറ്റനോയിയ എന്ന വാക്കാണ്. മെറ്റനോയിയ. അതൊന്ന് ശ്രദ്ധിച്ചേ, ഇങ്ങോട്ട് നോക്കി, ഇവിടെ നോക്കി. മെറ്റനോയിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതായിരുന്നു, ഒരു വസ്തു ഇവിടെ ഇരിക്കുകയായിരുന്നു, ഇവിടെ അത് ഇവിടുന്ന് നേരെ മാറി ഇവിടെ വന്നു. ഇതാണ് നമ്മൾ പാപത്തിൽ പതിച്ച അവസ്ഥ. ഇവിടെ നിന്ന് ഇവിടെ വന്നു. മാനസാന്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇവിടെ വരുന്നതല്ല, ഇവിടെ വരുന്നതുമല്ല, ഇവിടെ തന്നെ വരണം. നമ്മൾ നമ്മൾ ചില പാപങ്ങൾ ഉപേക്ഷിക്കുന്നത് ഇവിടം വരെ ആയിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇവിടം വരെ ആയിട്ടുള്ളൂ. പാപങ്ങൾ ഉപേക്ഷിക്കുകയല്ല നമ്മുടെ ദൈവവിളി, ദൈവത്തെ സ്നേഹിക്കുകയാണ്. പലപ്പോഴും ധ്യാനങ്ങൾ കൂടുമ്പോഴും ആളുകൾ ഇങ്ങനെ മത്സരിക്കുന്നതും ശ്രദ്ധിക്കുന്നതുമെല്ലാം ചില പാപങ്ങൾ ഉപേക്ഷിക്കാൻ വേണ്ടിയാണ്. നിങ്ങളെപ്പോഴും ഓർമ്മിച്ചോളണം, നമ്മൾ ചില പാപങ്ങൾ ഉപേക്ഷിക്കുന്നതൊന്നും സാത്താൻ വിഷയമൊന്നുമല്ല. മനസ്സിലായില്ലേ? നമ്മളെ ഏതെങ്കിലും ചില പാപത്തിൽപ്പെടുത്താൻ വേണ്ടിയല്ല, നമ്മളെ വീഴ്ത്താൻ വേണ്ടിയാണ് സാത്താൻ ശ്രമിക്കുന്നത്. നമ്മളെ വീഴ്ത്താൻ ചില പാപങ്ങൾ നമ്മൾ ഉപേക്ഷിച്ചിട്ട് മറ്റു ചില പാപങ്ങൾ ചെയ്താലും മതി. അല്ലെങ്കിൽ അടിസ്ഥാനപരമായ പാപമായ ഒരു വചനം വായിച്ചേ, യോഹന്നാൻ ഒന്ന് സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ വചനം. പാപങ്ങൾ നീക്കുന്ന, പാപങ്ങൾ നീക്കുന്ന, അങ്ങനെയല്ല, പാപം നീക്കുന്ന എന്നാണ്. പാപങ്ങൾ എന്നില്ല, സിംഗുലറാണ് അല്ലേ?
പാപങ്ങളെന്നില്ല, പാപമേ ഉള്ളൂ. പാപം ഒറ്റ പാപത്തിൻ്റെ സന്തതികളാണ്. ഒറ്റ പാപത്തിൻ്റെ, ദൈവത്തെ സ്നേഹിക്കുന്നില്ല എന്ന ഏക പാപത്തിൻ്റെ സന്തതികളാണ് എല്ലാ പാപപ്രവൃത്തികളും. അതുകൊണ്ട് പാപപ്രവൃത്തികൾ അടങ്ങണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ. എന്താണ്? സ്നേഹിക്കണം. സ്നേഹം അസൂയപ്പെടുന്നില്ല, സ്നേഹം അല്പശംസ ചെയ്യുന്നില്ല, സ്നേഹം അഹങ്കരിക്കുന്നില്ല. തേനീച്ചപ്പെട്ടിക്കകത്ത് തേനീച്ചയെ പിടിക്കാനുള്ള വഴി അത് വെക്കുന്നവർക്കറിയാം. എന്താ വഴിയുള്ളത്? എന്തോ റാണിയെ പിടിച്ച് കൂട്ടടച്ച് കഴിഞ്ഞാൽ മറ്റ് ഈച്ചയെല്ലാം തന്നെ വന്നകത്ത് കയറിക്കോളും. ഈ ദൈവസ്നേഹമാണ് ഈ റാണി തേനീച്ച. ദൈവസ്നേഹമാകുന്ന ആ ഈച്ച നമ്മുടെ ഹൃദയത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അതിനോടനുബന്ധിച്ച് മറ്റേ പുണ്യങ്ങളെല്ലാം തന്നെ വരും. അതുമായി ബന്ധപ്പെട്ട് പാപം അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ പാപങ്ങൾ അടങ്ങണമെങ്കിൽ പാപങ്ങൾ അടങ്ങണമെങ്കിൽ നമ്മൾ ദൈവസ്നേഹം നിറയുന്നതനുസരിച്ചാണ്. അപ്പം അതുകൊണ്ട് സാത്താൻ്റെ ശ്രമം നമ്മളൊരിക്കലും ദൈവത്തെ സ്നേഹിക്കരുത്. നിങ്ങൾ തന്നെ ഒരു ദിവസം നിങ്ങൾ തന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒന്ന് പിന്നെ ഒരു ദിവസത്തെ ഒന്ന് റിവിഷൻ റിവിഷൻ നടത്തിക്കേ. രാവിലെ എഴുന്നേറ്റ് വൈകുന്നേരം കിടക്കുന്നതിന് മുമ്പ് എത്ര പ്രാവശ്യം സ്നേഹത്തോടു കൂടി ദൈവത്തെ ഓർത്തു? കൊന്ത എല്ലിക്കാണില്ല ഇല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ കുർബാന എല്ലിട്ട് നിങ്ങൾ കുർബാനയ്ക്ക് പോയിട്ടുണ്ട്, കൊന്ത എല്ലിയിട്ടുണ്ട്, കർണക്കൊന്ത എല്ലിയിട്ടുണ്ട്, ഇതെല്ലാം ചൊല്ലിയിട്ടുണ്ട്. സ്നേഹത്തോടെ ഒരു ദിവസം എത്ര പ്രാവശ്യം ദൈവത്തെ ഓർത്തു? ഒരു ദിവസം എത്ര പ്രാവശ്യം പാപങ്ങളുടെ അവസരം വന്നപ്പോൾ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി വേണ്ട എന്ന് വെച്ചു? ഒരു ദിവസം ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ഞാൻ ഈ നന്മ ചെയ്യുന്നുവെന്ന് എത്ര പ്രാവശ്യം തീരുമാനിച്ചു? നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചുരുക്കമായിരിക്കും. ചിലപ്പോൾ അങ്ങനെ സംഭവം വന്ന് നടന്നിട്ട് കാണുകയില്ല, യാന്ത്രികമായ ചില കാര്യങ്ങൾ ചെയ്തു പോകുന്നു എന്നതല്ലാതെ. അതിൻ്റെ കാരണം ഇനി എളുപ്പവഴി വേറെ വഴി ഞാൻ പറയാം. നിങ്ങൾ കുമ്പസാരിക്കുമ്പോൾ നിങ്ങൾ പറയുന്ന പാപങ്ങൾ നാലാം പ്രമാണം തൊട്ടുള്ള പാപങ്ങളാണെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ആത്മീയ ജീവിതം ട്രാക്ക് തെറ്റിയാണ് കിടക്കുന്നതാണ്. നിങ്ങൾ കുമ്പസാരിക്കുമ്പോൾ ആദ്യം പറയുന്ന പാപം ഒന്നാമത്തെയോ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ കൽപ്പനകളുടെ ലംഘനമാണ് നിങ്ങൾ കുമ്പസാരിക്കുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ ശരിയായ ട്രാക്കിലാണെന്നുള്ളതാണ്. എന്താ കാര്യം? ആദ്യം മൂന്ന് കൽപ്പനകളും ദൈവത്തെ ദ്രോഹിക്കുന്ന ബന്ധപ്പെട്ടാണ്. എന്തിനാ പറഞ്ഞറിയാമോ? ഇപ്പോഴും നമ്മളുടെ യഥാർത്ഥ ജീവിത ലക്ഷ്യം ദൈവത്തെ സ്നേഹിക്കുകയാണ് എന്ന് നമ്മൾ ഉറച്ചിട്ടില്ല. ഈ മനസ്താപ പ്രകടനത്തിലെ ആ പ്രാ പ്രാർത്ഥന പ്രാർത്ഥിക്കാം. മനസ്താപ പ്രകടനം എന്താണത്? എൻ്റെ ദൈവമേ, എല്ലാവരും എല്ലാറ്റിനുപരിയായി ഉണ്ടോ?
കണ്ടോ ആ ആ പ്രാർത്ഥന നോക്കിയേ. നമ്മളെന്നും ചെല്ലി അല്ലെങ്കിൽ നമ്മൾ കുമ്പസാരിക്കാൻ പോകുന്ന സമയത്ത് ചെല്ലുന്ന പ്രാർത്ഥനയ്ക്കകത്ത് എന്ത് കൃത്യമായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. ദൈവത്തെ സ്നേഹിക്കുകയാണ് നമ്മളുടെ ആത്യന്തികമായ ലക്ഷ്യം. അതിൽ നിന്നും വിരുദ്ധമായി അതുകൊണ്ട് സ്നേ ദൈവത്തെ വേദനിപ്പിക്കാതിരിക്കാനായി നമ്മൾ പാപങ്ങൾ ഉപേക്ഷിക്കണം. ദൈവത്തെ സ്നേഹിക്കാനായി പുണ്യങ്ങൾ ചെയ്യണം. നാളുകളൊക്കെ ഈ ധ്യാനങ്ങൾക്ക് പോകുന്നതും പല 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 ഉടമ്പടിയൊക്കെ എടുക്കുന്നതിനെ ബന്ധപ്പെട്ടൊക്കെ എന്തൊക്കെ നന്മയുണ്ട്. പടിപടിയായിട്ട് ദൈവസ്നേഹത്തിലേക്ക് വരാമെന്നൊരു വഴിയുണ്ടെങ്കിൽ തന്നെയും അനേകരെ സംബന്ധിച്ച് അവർ ദൈവത്തെ സ്നേഹിക്കുക എന്നൊരു വിഷയമാക്കി എടുക്കുന്നില്ല. അപ്പോൾ നമുക്കിവിടെ ഇപ്പോഴൊരു മാനസാന്തരം ആവശ്യമുണ്ട്. നമ്മൾ ദൈവസ്നേഹത്തിലേക്ക് മനസ്സിരിക്കണം, ദൈവത്തിലേക്ക് മനസ്സിരിക്കണം. ഞാനിത് പറഞ്ഞു തുടങ്ങിയത് അനേകരും അല്ലെ പലരും ഒത്തിരിയേറെ പ്രശ്നങ്ങളിൽ അകപ്പെട്ട വ്യക്തികളാണ്. ഈ ധ്യാനം കൂടുന്ന ഇപ്പം കുഴപ്പമില്ലാത്ത വ്യക്തികളായ നമ്മളും പുറത്തിറങ്ങി ഇനിയും വലിയ പ്രശ്നങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ടാവും. അപ്പോഴൊക്കെ നമ്മൾ ഓർമ്മിക്കണം, നമ്മുടെ ഏത് പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ ദൈവത്തിന് സാധ്യമാണ്. ബുദ്ധി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതെങ്ങനെ സാധിക്കും? പരിശുദ്ധ കന്യകാമറിയം ഇതെങ്ങനെ അല്ലേ, അത് വലിയ പ്രശ്നമായിട്ട് എടുത്തിട്ടുണ്ട്. കന്യകാമറിയം പോലും ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. പക്ഷെ കന്യകാമറിയം ചോദിച്ചതിന് പുറകിൽ വേറെ ചില കാര്യങ്ങളുണ്ട്. വിശുദ്ധ ഇരണയോസ് പറയുന്നത്, ഹവായുടെ അടുത്ത് വന്ന് പിശാച് ഈ പഴം പറിച്ചു തിന്നാൻ പറഞ്ഞപ്പോൾ ഹവ പിശാചിനെ ചോദ്യം ചെയ്യേണ്ടതായിരുന്നു, ചോദ്യം ചെയ്തില്ല. അതങ്ങനെ അങ്ങനെ പറ്റുന്നത് എന്ന് തിരിച്ച് ഒരു ചോദ്യവും ചോദിക്കാതെ ദൈവം പറഞ്ഞ കൽപ്പനയ്ക്ക് വിരുദ്ധമായി സാത്താൻ വാക്കു കൊണ്ടുവന്നപ്പോൾ അതിന് മറുചോദ്യം ചോദിക്കാതെ അതിന് പെട്ടെന്ന് കീഴടങ്ങി. ഒന്നാമത്തെ ഹവ്വ. രണ്ടാമത്തെ ഹവ്വ ഒരു അസാധാരണ കാര്യമായ കാര്യം വന്നപ്പോൾ അതിനെ ചോദ്യം ചെയ്തു. അതുകൊണ്ട് പോസിറ്റീവ് കാര്യമായിട്ടാണ് അതിനെ സഭാപിതാക്കൾ പഠിപ്പിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ചില പറയുന്നത് എലിസബത്ത് പുണ്യവതിയിൽ യോഹന്നാൻ ജനിക്കുമെന്ന് സക്കറിയായോട് പറഞ്ഞപ്പോൾ സക്കറിയ അത് വിശ്വസിച്ചില്ല. ഉടനെ സക്കറിയായെ മൂകനാക്കി. എന്നാൽ പിന്നെ എന്താ കന്യകാമറിയത്തെ മൂകയാക്കാതിരുന്നത് എന്നാണ് വേറെ ചില സംശയം. അതിൻ്റെ കാരണം ഇത്രയേ ഉള്ളൂ. വാർദ്ധക്യത്തിൽ കുഞ്ഞുകൾ വാർദ്ധക്യം വാർദ്ധക്യം പ്രായം കഴിഞ്ഞാലും ദൈവത്തിൻ്റെ ശക്തിയാൽ മക്കൾ ജനിക്കുമെന്ന് പഴയ നിയമത്തിൽ തെളിവുണ്ട്. ആർക്ക് എവിടെ തെളിവുള്ളത്? അബ്രഹാത്തിന് തെളിവുണ്ട്, വേറെയുണ്ട്. വേറെ എവിടെ തെളിവുള്ളത്? സാമുവേൽ പ്രവാചകൻ ഉണ്ടാകുന്നത് അങ്ങനെയാണ്, വാർദ്ധക്യത്തിലാണ്. എന്നാൽ അതുകൊണ്ട് ഒരു പുരോഹിതനായ സക്കറിയ സംശയം പ്രകടിപ്പിച്ചപ്പോൾ ദൈവത്തിലുള്ള വിശ്വാസമില്ലായ്മയാണ്. കാരണം പഴയ നിയമത്തിൽ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു കന്യകയിൽ നിന്ന് കുഞ്ഞ് ജനിക്കുമെന്ന് മാലാഖ എന്ന് പറയുമ്പോൾ മറിയം കൃത്യമായിട്ട് തന്നെ ചോദ്യം ചെയ്യണം. കാരണം ലോക ചരിത്രത്തിൽ അങ്ങനെ സംഭവം അതിനുണ്ടായിട്ടില്ല. അതുകൊണ്ടൊരു ദൈവം കൊടുത്തിരിക്കുന്ന യുക്തിയുടെ ശരിയായ വിനിയോഗത്തെയാണത് കാണിക്കുന്നത് എന്നാണ് സഭാപിതാക്കന്മാർ പഠിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ച ഉടൻ തന്നെ ആ ചോദിച്ച ആൾ തന്നെ ഒരിക്കലും സംഭവിക്കുകയല്ല എന്ന് തോന്നുന്ന കാര്യത്തിന് തന്നെ തന്നെ സമർപ്പിക്കുകയാണ് ചെയ്തത്. അപ്പം നമ്മൾ മാനസാന്തരപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട് എന്ന് വിശ്വസിക്കണം. ഇവിടെ ഇരുന്നുകൊണ്ട് എങ്ങനെ പ്രശ്നം തീരും, എങ്ങനെ പ്രശ്നം തീരും എന്ന് ചിന്തിച്ച് നമ്മൾ മാനസാന്തരപ്പെടാനുള്ള നമ്മളുടെ സാധ്യതയെ നമ്മൾ നഷ്ടപ്പെടുത്തരുത്. അവിടെ ഹൃദയം തുറന്നിരുന്ന് ഹൃദയം തുറന്നിരുന്ന് ഈശോയ്ക്ക് നമ്മളെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് ഈശോയുടെ വചനം ജീവിക്കാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രശ്നം തീർന്നാൽ എന്താ ഗുണം? നരകത്തിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോഴത്തെ പ്രശ്നം നമ്മൾ തീർന്നാലും നമ്മൾ മാനസാന്തരപ്പെട്ട് ഈശോയിലേക്ക് തിരിഞ്ഞില്ലെങ്കിൽ ആത്മാവ് നഷ്ടപ്പെടുത്തിയിട്ട് എന്താ പ്രയോജനമുള്ളത്? മത്തായിയുടെ സുവിശേഷം പതിനാറിന് ഇരുപത്തിയാറല്ലേ? ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ, ഒരുവൻ്റെ കടബാധ്യതകൾ മുഴുവൻ മാറിപ്പോയാലും, വിവാഹം നടക്കാത്ത ആളുടെ വിവാഹം നടന്നാലും, ഇപ്പം എന്ത് പ്രശ്നമാണുള്ളത്, ആ പ്രശ്നങ്ങളെല്ലാം സാധിച്ചു കിട്ടിയാലും സ്വന്തം ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ അതുകൊണ്ട് തന്നെ പ്രയോജനം. നമുക്കിപ്പോഴും നമ്മുടെ ആത്മാവ് ദൈവത്തോട് ബന്ധപ്പെടാതിരിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തം. നമുക്കിപ്പോഴും നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. നമ്മുടെ ആത്മാവ് ദൈവത്തോട് ബന്ധപ്പെടാതിരിക്കുന്നതാണ്, ആ കൂട്ടായ്മ ഇല്ലാതിരിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ നഷ്ടം എന്ന് നമുക്കിപ്പോഴും ഫീൽ ചെയ്യുന്നില്ല. അപ്പം അതിലേക്ക് നമ്മൾ വീണ്ടും വീണ്ടും വരാൻ വേണ്ടി പരിശുദ്ധാത്മാവ് നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്.